Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രീ പ്ലാൻഡ് വീഡിയോ ഒന്നല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ എടുത്തതാണ്. അപ്പോൾ അത് ആദ്യം കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം അതിൻ്റെ അപ്ഡേഷൻ വീണ്ടും ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അവനെ നമ്മൾ കൊറിയർ പാക്ക് ചെയ്ത് അയക്കുന്നത് ദേ ഇതുപോലെ ആയിരിക്കും കേട്ടോ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് ദേ ഇതുപോലെ ഒരു രണ്ട് പ്രോസസ്സ് വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് മണ്ണിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ചകിരിച്ചോറ് നല്ലതുപോലെ പൊതിഞ്ഞു വെക്കാം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളിത് കവറിലിട്ടിട്ടായിരിക്കും അയക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ സെലോ ടേപ്പ് റോൾ ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കുക. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമറിന് അയക്കുന്ന നേരത്ത് ഒരു പ്ലാന്റ് എക്സ്ട്രാ വന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു ഒരു പ്ലാന്റിനെ നമ്മൾ റിപ്പീറ്റേഷൻ എടുത്തു. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ മാറ്റിയിടുകയാണ് ഉണ്ടായത്. ജസ്റ്റ് അവിടെ ഇരുന്നൊരു ചെടിച്ചട്ടിയിലോട്ട് ആ പ്ലാന്റ് വെച്ചു. നമ്മൾ എന്താണ് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. സാധാരണ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ബക്കറ്റിലും കുറച്ച് സോഡിയ ചെടിച്ചട്ടിലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പ്ലാന്റ്സ് അങ്ങനെ നിർത്തിയേക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഞാൻ അങ്ങനെ വെച്ച ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്ലാന്റിനെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ആ പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ലീഫെല്ലാം കൊഴിഞ്ഞിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ പ്ലാന്റിൻ്റെ കണ്ടീഷൻ. ഏകദേശം വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കാണുന്നത്. ആ സമയത്തെടുത്ത വീഡിയോ ആണ്. അതിനുശേഷം ഞങ്ങളുടെ പ്ലാന്റ്സ് എടുക്കാനായിട്ട് തമിഴ്നാട് പോയി. തമിഴ്നാട് പോയി തിരിച്ച് വന്ന ടൈമിൽ ഞാൻ ഈ പ്ലാന്റ് ഇരുന്ന സ്ഥലത്ത് നിന്ന് ബാക്കിയുള്ള ചെടികളുണ്ടല്ലോ, റോസ് പ്ലാന്റ്സ് അല്ല, കുറച്ച് ലീഫ് പ്ലാന്റ്സിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ച് വന്ന സമയത്ത് എടുത്ത് നോക്കുമ്പോൾ ഉള്ള കണ്ടീഷനാണിത്. അതിൻ്റെ ആ പഴയ ലീഫും കാര്യങ്ങളൊക്കെ ഫുൾ റിമൂവ് ആയിട്ടുണ്ട്. ആ ഒടിഞ്ഞ ഭാഗമെല്ലാം ക്ലിയറായി. ഇതിപ്പോൾ രണ്ട് തളിരിലകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പോർഷൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കതൊന്നും ഭാഗ്യത്തിന് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റൂട്ട് നമ്മൾ ആ ചകിരിച്ചോറിന് പുറത്തൂടെ പുതിയ പുതിയ വൈറ്റ് കളറിൽ വേര് വരുന്നത് ഒക്കെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യക്കേട് എന്ന് പറയാം, ആ ഒരു വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ കൊറിയർ അയക്കുന്ന പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ തന്നെ നടാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സാഫ് പുരട്ടി വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് അധികം ഡാമേജ് ഇല്ലാതെ തന്നെ പ്ലാന്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.